ഒറ്റയാനെ കണ്ടെത്തുക. A C E K M O G H G R T V. A C E K M O G H G R T V. A C E, എയിൽ നിന്ന് രണ്ടാമത്തെ ലെറ്ററാണ് സി എന്ന് പറയുന്നത്. സിയിൽ നിന്ന് രണ്ടാമത്തെ ലെറ്ററാണ് ഇ എന്ന് പറയുന്നത്. കെയിൽ നിന്ന് രണ്ടാമത്തെ letter K L M M N O രണ്ടാമത്തെ ലെറ്ററാണ്. ജി കഴിഞ്ഞിട്ടുള്ള അടുത്ത ലെറ്ററാണ് എച്ച് എന്ന് പറയുന്നത്. H I J, I J എന്ന് പറയുന്നത് രണ്ടാമത്തെ ലെറ്റർ. ആറിൽ നിന്ന് രണ്ടാമത്തെ ലെറ്റർ ആർ എസ് ടി ആണ് ടി എന്ന് പറയുന്നത്. ടിയിൽ നിന്നുള്ള രണ്ടാമത്തെ ലെറ്ററാണ് വി എന്ന് പറയുന്നത്. ആ കോമ്പിനേഷൻ മെയിൻറ്റെയിൻ ചെയ്യാത്തത് ജി എച്ച് ജിയിൽ മാത്രമാണ്. കാരണം ബാക്കിയുള്ളതിലും ഒന്നാമത്തേത് കഴിഞ്ഞുള്ള രണ്ടാമത്തെ ലെറ്ററാണ് രണ്ടാമത്തെ സോറി ഒന്നാമത്തേത് കഴിഞ്ഞ് ഒരു ലെറ്റർ ലീവ് ചെയ്തിട്ടുള്ള അടുത്ത ലെറ്ററാണ് നമുക്ക് അടുത്തായിട്ട് വരുന്നത്. കാരണം A B C then C D E, ആ ഒരു ഓർഡർ മെയിൻറ്റെയിൻ ചെയ്യാത്ത ജി എച്ച് ജിയിൽ മാത്രമാണ്. സോ ഓപ്ഷൻ ബി ആണ് ഇവിടുത്തെ ഓഡ് വൺ എന്ന് പറയുന്നത്.